നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർത്തോസ്. ഇന്ന് നമ്മൾ പ്രധാനമായും കൊടുക്കുന്നത് സ്മാർട്ട് സീനിയേഴ്സ് എന്ന് പറഞ്ഞൊരു പരിപാടി ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് നടത്തുന്നത് നല്ല പരിപാടിയാണ്. അത് കുറച്ചുകൂടി ഞങ്ങളുടെ ഒരു അഭിപ്രായം ഹാപ്പി സീനിയേഴ്സ് എന്നാണ്. സ്മാർട്ടുകാരെ എല്ലാവരും ഹാപ്പിയല്ല, കാരണം നമുക്ക് വേണ്ടുന്നത് ഹാപ്പിയാണ്, സന്തോഷമാണ്. സന്തോഷമാണെങ്കിൽ മനസ്സിന് വളരെ നൈർമല്യമാണ്. മനസ്സിലൊന്നും മൂടി വെക്കാതിരിക്കുന്നത്, മനസ്സിനകത്ത് തുറന്ന മനസ്സുണ്ടാകും. അത് പ്രത്യേകിച്ച് വാർദ്ധക്യകാലത്ത് നല്ല തുറന്ന മനസ്സോടെ അവരും മറ്റുള്ളവർ അവരോടും തുറന്ന മനസ്സോടെ പെരുമാറുമ്പോൾ മാത്രമാണ് സന്തോഷമുണ്ടാകുക. ഹാപ്പി സീനിയേഴ്സിന്റെ വാർത്തകളിലേക്ക് പോകാം. നാട്ടുവട്ടം വാർത്തകൾ കാണാം.
ദേശീയ തിസോറസ് ദിനം. 1779-ൽ ജനിച്ച തിസോറസിന്റെ രചയിതാവായ പീറ്റർ മാർക്ക് റോജറ്റ്സിനെ ഓർക്കാനായി ലോകം ഈ ദിവസം ആഘോഷിക്കുന്നു. 1840-ൽ റോജറ്റ് വൈദ്യശാസ്ത്രത്തിലെ വിജയകരമായ ജീവിതത്തിൽ നിന്ന് വിരമിക്കുകയും തന്റെ ജീവിതകാലം മുഴുവൻ Roget's Thesaurus of English Words and ഫ്രേസസിൽ പ്രവർത്തിക്കുകയും ചെയ്തു. ഒരു ശാസ്ത്രജ്ഞൻ മാതൃകകൾ ശേഖരിക്കുന്നത് പോലെ പതിറ്റാണ്ടുകളായി വാക്കുകളുടെ പട്ടികകൾ ശേഖരിക്കുകയും അവയെ തരംതിരിക്കുകയും ചെയ്തതിന്റെ ഫലമായിരുന്നു ഈ കൃതി. 1852-ൽ അദ്ദേഹം ആദ്യമായി തന്റെ പദാവലി പ്രസിദ്ധീകരിച്ചു. പര്യായ പദങ്ങളുടെ ഒരു പുസ്തകം എന്നതിലുപരി അത് ഓരോ വാക്കിന്റെയും അർത്ഥമനുസരിച്ച് പൂർണ്ണമായ വർഗീകരണവും ക്രമപ്പെടുത്തലും ആയിരുന്നു. അന്നു മുതൽ കവികളും എഴുത്തുകാരും അവരുടെ എഴുത്ത് ജീവസുറ്റതാക്കാൻ സഹായകമായ പദാവലി ഉപയോഗിച്ചു. എന്നിരുന്നാലും തിസോറസിന് അതിന്റെ എതിരാളികളുമുണ്ട്. തിസോറസിന്റെ ഭാഷയെ ദുർബലപ്പെടുത്തുകയും നശിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് ചിലർ വിമർശിച്ചു. നിങ്ങൾ കൂടുതൽ കൃത്യമായ ഒരു വാക്ക് തിരയുകയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ എഴുത്ത് മെച്ചപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിലും തിസോറസിന് നിങ്ങളുടെ ഉറ്റ ചങ്ങാതിയാകാൻ കഴിയും. നിങ്ങളുടെ പദാവലി വികസിപ്പിക്കുന്നത് എഴുത്തും സംസാരവുമായ ആശയവിനിമയ കഴിവുകൾ, ക്രിയാത്മകമായ എഴുത്ത് കഴിവുകൾ എന്നിവ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ മേഖല മെച്ചപ്പെടുത്തി മുന്നോട്ടു പോകാൻ സഹായിക്കുകയും ചെയ്യും. പകലിന്റെ ഇടവേളയെ നേരിടാൻ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ സൂര്യന്റെ ആദ്യ വെളിച്ചം പ്രഭാതത്തിന്റെ ശോഭ പരത്തുന്നത് നിങ്ങൾക്ക് കാണാം. കീർത്തനങ്ങൾ, കിളികളുടെ കളകളാരവങ്ങൾ, പൂഞ്ചോലകളുടെ ജലകിലുക്കങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ പക്ഷികൾ അവരുടെ സംഗീതം പൊഴിക്കുകയും പ്രഭാതത്തെ പ്രണയിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ചക്രവാളങ്ങളും പദസമ്പത്തും വിശാലമാക്കാനും ഭാഷയുടെ സൗന്ദര്യത്തിൽ ആനന്ദം കണ്ടെത്താനും തിസോറസ് ദിനം നിങ്ങളെ സഹായിക്കും.
തിസോറസ് ദിനം എഴുത്തുകാരുടെ ആ ഉറ്റ സുഹൃത്തായ തിസോറസിനെ വീണ്ടും പരിചയപ്പെടുത്താനുള്ള നിങ്ങളുടെ അവസരമാണ്. നിങ്ങളുടെ പദസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് നിങ്ങളൊരു പുതിയ വാക്ക് തിരയുകയാണെങ്കിലോ ഒരു വാക്യത്തിലോ ചേർക്കുന്നതിനുള്ള ശരിയായ വാക്ക് സൂക്ഷ്മതയോടെ അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ഒരു തിസോറസ് ഉണ്ടായിരിക്കും. മനസ്സിനെ പിടിച്ചിരുത്താനും അവരുടെ കഥകളിലെ കഥാപാത്രങ്ങളുടെ വ്യക്തിത്വത്തെ യഥാർത്ഥത്തിൽ കൊണ്ടുവരാനും വാക്കുകളും ദൃശ്യങ്ങളും എങ്ങനെ സംയോജിപ്പിക്കാമെന്നറിയുക എന്നതാണ് ഒരു എഴുത്തുകാരനെ യഥാർത്ഥ വിദഗ്ധനാക്കുന്നത്. തിസോറസ് ദിനം എന്നത് നമ്മുടെ പഴയ പദാവലിയെ പ്രതിരോധിക്കാൻ കഴിയുന്ന സമയമാണ്. കൂടാതെ കുറച്ചുകൂടി ഗംഭീരമായ എന്തെങ്കിലും നിർമ്മിക്കാൻ സഹായിക്കുന്നതിന് പൊതുയിടം ഉപയോഗിക്കലാണ്. തിസോറസ് എന്ന വാക്ക് നിധി എന്നതിന്റെ ലാറ്റിൻ ആണെന്ന് നിങ്ങൾക്കറിയാമോ? അസ്തിത്വം, ബന്ധം, അളവ്, നമ്പർ, സമയം എന്നിങ്ങനെ 6 പ്രാഥമിക വിഭാഗങ്ങളായി ക്രമീകരിച്ച 15,000 വാക്കുകൾ റോജറ്റിന്റെ യഥാർത്ഥ നിധിശേഖരത്തിൽ ഉൾപ്പെടുന്നു. ഇന്ന് ഈ പുസ്തകത്തിന് 2,30,000-ത്തിലധികം വാക്കുകളുണ്ട്. എന്നാൽ അക്ഷരമാലാ ക്രമത്തിൽ നിന്ന് വ്യത്യസ്തമായി ആശയങ്ങൾ ഉപയോഗിച്ച് ഇത് ക്രമീകരിച്ചിരിക്കുന്നു. മലയാളം തിസോറസ് നിങ്ങളുടെ എത്ര പേരുടെ പക്കലുണ്ട്? മലയാളം തിസോറസ് പദാന്വേഷണ ശബ്ദകോശം എന്ന പേരിൽ ഡോക്ടർ കെ അയ്യപ്പ പണിക്കർ ചീഫ് എഡിറ്ററായി DC books 2003-ൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സമാനാർത്ഥം ഉൾക്കൊള്ളുന്ന പദങ്ങളുടെ ക്രമീകൃത അവതരണമെന്നാണ് ഡോക്ടർ അയ്യപ്പ പണിക്കർ തിസോറസിനെ വിശേഷിപ്പിക്കുന്നത്. നമുക്ക് നമ്മുടെ ഭാഷയെ മധുരവും മനോഹരവുമാക്കാൻ ഇന്നു മുതൽ തിസോറസിനെയും ഒപ്പം കൂട്ടാം.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ.
സ്മാർട്ട് സീനിയേഴ്സ് ഉദ്ഘാടനം ചെയ്തു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് നാന്തിരിക്കൽ പകൽ വീട്ടിൽ സ്മാർട്ട് സീനിയേഴ്സ് സംഗമം നടത്തി. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ ഉദ്ഘാടനം ചെയ്തു. പെരിനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ചിറ്റുമല ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സമിതി അധ്യക്ഷ I M Vijeendra Lekha, block vice president V Dinesh, panchayat അംഗങ്ങളായ Muhammad Jafi, Somavalli, P Jagannathan, block secretary George Aloysius, general extension officer Gopakumar, CDPO Tincy Ramachandran, Pakalveedu caretaker Sheeba, ASHA വർക്കർമാർ, അംഗനവാടി വർക്കർമാർ എന്നിവർ സംസാരിച്ചു. നിയമ ബോധവൽക്കരണ class public prosecutor advocate V Vinod നിർവഹിച്ചു. സെക്രട്ടറി ശിവൻ വേളിക്കാട് സ്വാഗതവും പ്രസിഡന്റ് ജോൺ വർഗീസ് നന്ദിയും പറഞ്ഞു.
ചില കാൽപ്പാടുകൾ, അവയെത്ര മായ്ക്കാൻ ശ്രമിച്ചാലും നമ്മുടെ മനസ്സിലും ഈ ഭൂലോകത്തിലും അവ അവശേഷിക്കുന്നു. അങ്ങനെയൊന്നാണ് നന്ദിത. 1969 മെയ് 21-ന് വയനാട് ജില്ലയിലെ മാടക്കമലയിലെ ശ്രീധരൻ പ്രഭാവതി മേനോന്റെയും മകളായി ജനിച്ചു. Chalappuram government Ganapath model girls ഹൈസ്കൂളിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം സാമൂതിരിയുടെ ഗുരുവായൂരപ്പൻ കോളേജ്, ഫാറൂഖ് കോളേജ്, കാലിക്കറ്റ് സർവകലാശാല ഇംഗ്ലീഷ് വിഭാഗം, ചെന്നൈയിലെ മദർ തെരേസ വിമൻസ് യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കി. എന്തുകൊണ്ടാണ് നന്ദിത KS എന്ന എഴുത്തുകാരിയുടെ കവിതകൾ ഒന്നും അതിസാധാരണക്കാരായ കവിതാ ആസ്വാദകരല്ലാത്തവർക്ക് പോലും ഹൃദയത്തിൽ ചുമന്നു നടക്കുന്നു? അതിന്റെ ഉത്തരം നന്ദിതയുടെ ജീവിതം പേറുന്ന കവിതകൾ എന്ന് തന്നെയാണ്. ഏറ്റവും നല്ല പ്രായത്തിൽ ആരും കാണാതെ കവിതകൾ എഴുതുകയും അതേ പ്രായത്തിൽ തന്നെ ജീവിതം ആസ്വദിക്കുന്നതിന് മുൻപ് മരണത്തിന്റെ ഈറൻ വയലറ്റ് പൂക്കളെ ചുംബിച്ച് യാത്രയാവുകയും ചെയ്ത നന്ദിത ഇപ്പോഴും സങ്കടത്തിന്റെ കടൽക്കാറ്റുകൾ ഹൃദയങ്ങൾ ആഞ്ഞുവീശുന്നു. എത്രയെത്ര കവിതകൾ എഴുതി കഴിഞ്ഞിട്ടാകാം അതിലൊന്ന് ഒടുവിലൊരു കവി അവൻ്റേതായി വായനക്കാർക്ക് വിട്ടു നൽകാൻ ഉറപ്പിക്കുന്നത്.
മറ്റൊരാൾ വായിക്കുമ്പോൾ അവന്റെ ദുഃഖങ്ങൾ അത്രമാത്രം അക്ഷരങ്ങളായി വായിക്കാൻ വായനക്കാരന് പകുത്തെടുക്കുന്നു. അതിനാൽ തന്നെ കവിയുടെ ദുഃഖം ലഘൂകരിക്കപ്പെടുന്നു. പക്ഷേ സ്വയമൊരു മറയ്ക്കുള്ളിലിരുന്ന് എഴുതിവെച്ച അക്ഷരങ്ങളെ അവനവൻ്റേത് മാത്രമാക്കി മാറ്റി വയ്ക്കുമ്പോൾ നന്ദിക്ക് സ്വന്തം ദുഃഖം സ്വയം അനുഭവിച്ചു തീർക്കണമെന്ന് വാശിയുണ്ടായിരുന്നു. നന്ദിതയുടെ ഒപ്പം നടന്നവർ, അവരെക്കുറിച്ചെങ്കിലും അറിയുന്നവർ പറയുന്നത് പോലെ പുറമേക്ക് എത്ര മനോഹരയായ, നന്നായി സംസാരിക്കുന്ന, നല്ല ക്ലാസ്സുകൾ എടുക്കുന്ന ഒരു അസാധാരണത്വം തുളുമ്പുന്ന സ്ത്രീയായിരുന്നു അവർ. ഓരോ കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്നത് പോലെയാണ് എഴുത്തുകാരി തന്റെ കവിതയുടെയും മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ കണ്ടെത്തൽ പരാജയമാണെന്ന് സ്വയം തോന്നൽ അത് മറ്റുള്ളവരെ കാണിക്കുന്നതിൽ നിന്ന് നന്ദിതയെ വിലക്കിയിരിക്കാം. പക്ഷേ അവരുടെ വാക്കുകളിൽ നിന്നും സ്വയം തിരിച്ചറിയൽ മറ്റുള്ളവരിലേക്ക് എത്തുമ്പോഴുള്ള പ്രിയമുള്ളവരുടെ ബുദ്ധിമുട്ടുകളും എഴുത്തുകാരിയെ നോവിച്ചിരിക്കാം. എന്തു കാരണമായാലും വായനക്കാരൻ കണ്ടെത്തുന്നതിന് മുൻപ് കവിതയുടെ ആഴങ്ങളിലേക്ക് മുങ്ങിത്താണുപോയ നന്ദിതയുടെ കവിതകൾ അവരുടെ ആത്മാവ് കൂടിയിരിക്കുകയാണ്. മനുഷ്യന്റെ അടിസ്ഥാന വൈകാരിക സങ്കടങ്ങളാണെന്ന ന്യായം മറയ്ക്കുന്നില്ല. അത് തന്നെയാണ് നന്ദിതയെ സാധാരണക്കാരനായി പോലും കൂട്ടിച്ചേർത്ത് വയ്ക്കുന്നത്. വയനാട് മുട്ടിൽ WMO കോളേജിൽ ആംഗലേയ വിദ്യ വിഭാഗത്തിൽ അധ്യാപികയായി പ്രവർത്തിക്കവേ 1999 ജനുവരി 17-ന് നന്ദിത സ്വയം ജീവിതം അവസാനിപ്പിച്ചു. അവരുടെ മരണകാരണം ഇന്നും അജ്ഞാതമായി തുടരുന്നു. 1985 മുതൽ 1993 വരെ കാലയളവിൽ അവരുടെ സ്വകാര്യ ഡയറിയിൽ എഴുതി സൂക്ഷിച്ചിരുന്ന കവിതകൾ മരണശേഷം മാത്രമാണ് കണ്ടെത്തി പ്രസിദ്ധീകരിച്ചത്. മരണത്തിനു ശേഷമാണ് അവരിലെ കവയിത്രിയെ അടുത്ത ബന്ധുക്കൾ പോലും തിരിച്ചറിഞ്ഞത്. നന്ദിതയുടെ കവിതകൾ എന്നൊരു കവിതാ സമാഹാരം മാത്രമാണ് അവരുടേതായി പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ആ കാൽപ്പാടുകൾ എത്ര മായ്ച്ചു കളയാൻ ശ്രമിച്ചാലും അതിവിടത്തേക്ക് തന്നെ ഉണ്ടായിരിക്കും. ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
രക്തദാന ക്യാമ്പ് നടത്തി. ഇളമ്പള്ളൂർ SNSM higher secondary school national service സ്കീമിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. അധ്യാപകർ, അനധ്യാപകർ, PTA അംഗങ്ങൾ മേരി സഷ്യ നേതൃത്വം നൽകി. പ്രിൻസിപ്പൽ ബി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. School manager CR Radhakrishna Pillai, NSS programme officer R Anilkumar, head master R Manu എന്നിവർ സംസാരിച്ചു. റിപ്പബ്ലിക് ദിന പരേഡിൽ കുണ്ടറയിൽ നിന്ന് ഡോക്ടർ നിമിഷയും. റിപ്പബ്ലിക് ദിന പരേഡിൽ പ്രത്യേക ക്ഷണിതാവായി പങ്കെടുക്കാൻ കുണ്ടറ സ്വദേശിനി ഡോക്ടർ എസ് നിമിഷയ്ക്ക് അവസരം. ഡോക്ടർ നിമിഷയെ എൻ കെ പ്രേമചന്ദ്രൻ എംപിയും പി സി വിഷ്ണുനാഥ് എംഎൽഎയും വീട്ടിലെത്തി അനുമോദിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് രാജു ഡി പണിക്കർ, യുഡിഎഫ് കുണ്ടറ നിയോജക മണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീം, ആർഎസ്പി സംസ്ഥാന കമ്മിറ്റി അംഗം സി മഹേശ്വരൻ പിള്ള, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോൺകുമാർ, ശിവശങ്കരപ്പിള്ള, ആർ സുരേഷ് കുമാർ, ഡി സുരേഷ് തുടങ്ങിയവർ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു.
ഇരപിടിയൻ ചെടികളെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവരും ഉണ്ടാകും. ചെടികൾ മിക്കതും വെജിറ്റേറിയൻസ് ആണ്. എന്നാൽ അപൂർവം ചിലവ പ്രാണികളെ ഭക്ഷിക്കുന്ന നോൺ വെജുകളാണ്. അത്തരം ചെടികളെ കണ്ടിട്ടുള്ളവരും അത് പ്രാണികളെ തിന്നുന്നത് നോക്കി നിന്നിട്ടുള്ളവരും ഉണ്ടാകാം. ചിലപ്പോൾ സസ്യങ്ങൾ എന്തുകൊണ്ടാണ് പ്രാണികളെ തിന്നുന്നതെന്ന് അന്ന് സംശയം തോന്നിയവരും ഇപ്പോൾ അത്തരം സംശയം തോന്നുന്നവരും ഇതൊന്ന് ശ്രദ്ധിക്കൂ. മിക്ക സസ്യങ്ങളും മണ്ണിൽ നിന്ന് വേരുകൾ വലിച്ചെടുക്കുന്ന ജലവും പോഷകങ്ങളും ഉപയോഗിച്ച് പ്രകാശ സംശ്ലേഷണത്തിലൂടെ സ്വന്തം ആഹാരം നിർമ്മിക്കുന്നു. ഇതിനാവശ്യമായ പോഷകങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നൈട്രജൻ. മണ്ണിലെ ബാക്ടീരിയകൾ വേരുകൾ വലിച്ചെടുക്കാൻ കഴിയുന്ന നൈട്രേറ്റുകളായി അന്തരീക്ഷ നൈട്രജനെ മാറ്റുന്നു. എന്നാൽ ചിലതരം മണ്ണിൽ അമ്ലത കൂടുന്നതുകൊണ്ടോ വെള്ളം കെട്ടിനിൽക്കുന്നതുകൊണ്ടോ ഈ ബാക്ടീരിയകൾ ഇല്ലാതെ വരാം. അത്തരം മണ്ണിൽ വളരുന്ന ചെടികൾ നൈട്രജൻ ലഭിക്കാത്തത് മൂലം ഇലകൾ മഞ്ഞിച്ച് പ്രകാശ സംശ്ലേഷണം നടത്താൻ കഴിവില്ലാതെ നശിച്ചു പോകുന്നു. ഈ പരിതസ്ഥിതിയെ അതിജീവിക്കുന്നതിനു വേണ്ടിയാണ് ചിലതരം ചെടികളിൽ പ്രാണികളെ ഭക്ഷിക്കുന്നതിനുള്ള കഴിവ് പരിണമിച്ചുണ്ടായത്. പ്രാണികളുടെ ശരീരം നൈട്രജൻ സമ്പന്നമാണ്. പ്രാണികളെ കെണിയിൽപ്പെടുത്തി ഭക്ഷിക്കുന്നതുകൊണ്ട് ഈ ചെടികൾക്ക് നൈട്രജന്റെ കുറവ് പരിഹരിക്കാൻ കഴിയുന്നു. പാത്രച്ചെടി, sundew, Venus flytrap, Nepenthes mirabilis തുടങ്ങി മാംസഭോജികളായ ചെടികളാണിവയൊക്കെ. ഈ സവിശേഷ സസ്യങ്ങൾ ഇന്ന് നൈട്രജൻ സമൃദ്ധമായ ഭൂമിയിൽ വളർന്നാലും പ്രാണികളെ ഭക്ഷിക്കും. ബോർണിയോയിൽ വളരുന്ന പാത്രച്ചെടിയാണ് ചിത്രത്തിൽ കാണുന്നത്. നിലത്തു നിന്നും അധികം ഉയരത്തിലല്ലാതെ വളരുന്ന ഈ ചെടിയുടെ തണ്ടും ഇലകളും ഹ്യൂമസും കൊണ്ട് മറഞ്ഞിരിക്കും. പാത്രങ്ങൾക്ക് ഒരടപ്പുമുണ്ട്. ഈ ചെടിയുടെ വിവിധ സ്പീഷീസുകളെ ഇന്ത്യ, ഓസ്ട്രേലിയ, മഡഗാസ്കർ എന്നിവിടങ്ങളിൽ കാണാം. പാത്രങ്ങൾക്ക് 30 സെന്റിമീറ്റർ വരെ ഉയരമുണ്ടായിരിക്കും. ഡ്രോസീറ ഇനത്തിൽപ്പെട്ട ഒരിനം നമ്മുടെ നാട്ടിൽ ഇരവികുളം ദേശീയ പാർക്കിൽ സുലഭമാണ്. വീനസിന്റെ ഈച്ചക്കെണി എന്നതിനെ വടക്കേ അമേരിക്കയിലാണ് കാണുക. ഇതിന്റെ രൂപാന്തരണം വന്ന ഇലകൾക്ക് രണ്ട് ദളങ്ങളുണ്ട്. സാധാരണഗതിയിൽ വിടർന്നിരിക്കുന്ന ഈ ദളങ്ങൾക്കകത്ത് ഒരു പ്രാണി വന്നിരുന്നാൽ സ്പ്രിംഗ് പ്രവർത്തനം കൊണ്ടാണെന്നപോലെ ഇത് പെട്ടെന്ന് അടയുന്നതായി കാണാൻ കഴിയും.
മുളവന ഇഎസ്ഐയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് സിപിഐ. നൂറുകണക്കിന് തൊഴിലാളികളുടെ ആശ്രയ കേന്ദ്രമായ മുളവന ഇഎസ്ഐ ആശുപത്രി പ്രവർത്തനം വിപുലമാക്കുകയും കാടുമൂടി കിടക്കുന്ന ആശുപത്രിയും പരിസരവും പാമ്പുകളുടെയും നായ്ക്കളുടെയും മദ്യപാനികളുടെയും സങ്കേതമായി മാറിയിരിക്കുന്ന സ്ഥിതിക്കും പരിഹാരം ഉണ്ടാകണമെന്ന് സിപിഐ ചൊക്കൻകുഴി ബ്രാഞ്ച് സമ്മേളനം ആവശ്യപ്പെട്ടു.
ടി പി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കൗൺസിൽ അംഗം എ ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു. പേരയം ലോക്കൽ സെക്രട്ടറി സോണി ബി പള്ളം സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. T Sreekandan Nair, Prishilda Wilson John, John Vincent, Thomas Koshy, T Prasad, Cherian Koshy, M Isaac, Harrison, K K Thomas Kutty, Alex Sibin എന്നിവർ പങ്കെടുത്തു. ഭാരവാഹികൾ. YMA library and reading room വാർഷിക യോഗം നടന്നു. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ ബി മുരളീകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. തോമസ് മത്തായി അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായി ജോസ് president, N Muraleedharan Pillai vice president, G Thomas Panicker secretary, Lissy Manoj joint secretary എന്നിവരെ തെരഞ്ഞെടുത്തു. Nattuvettom Varthakal ഇവിടെ സമാപിക്കുകയാണ്. ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറക്കിയിട്ടുള്ള 13 ഹ്രസ്വചിത്രങ്ങൾ, ആര് മുതൽ തനിയെ വരെയുള്ള ഹ്രസ്വചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഈ സിനിമകളെല്ലാം നിങ്ങളൊന്ന് കാണണം. കണ്ടവരും അതൊന്ന് ലൈക്ക് ചെയ്യുകയും അതിന് കമൻറ്റ് ചെയ്യുകയും ചെയ്യാത്ത എൻ്റെ സുഹൃത്തുക്കൾ ഒരിക്കൽ കൂടി ആ സിനിമകളെല്ലാം കണ്ട് അതിൽ ലൈക്കും കമൻറ്റും ഇടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇത് നമ്മൾ യൂട്യൂബിലാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. യൂട്യൂബിൻ്റെ ഒരു പ്രൊമോഷൻ അതൊരു യന്ത്രമായതിനാൽ തന്നെ, അത് സോഫ്റ്റ്വെയറിൽ വർക്ക് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ അതിന് നമ്മുടെ ദേശം, ഭാഷ, ആള്, അതിൻ്റെ ആളിൻ്റെ സ്റ്റാറ്റസ് അതൊന്നും യന്ത്രത്തിന് അറിഞ്ഞൂടാ. അതുകൊണ്ട് അവർ നോക്കുന്നത് ലൈക്ക്, ഷെയർ, അതുപോലെ കമൻറ്റ് ഒക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു കൈവിരൽ ഒന്ന് അമർത്തുക എന്നുള്ളതൊഴിച്ചാൽ ബാക്കി സാമ്പത്തിക നഷ്ടമോ ധനനഷ്ടമോ ഒന്നും ഉണ്ടാകുന്ന തരത്തിലുള്ളതല്ല. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സിനിമകളെല്ലാം കാണുകയും കാണുന്ന സിനിമകൾക്കെല്ലാം ഒരു ലൈക്ക് ചെയ്യുകയും ഒരു കമൻറ്റ് ചെയ്യുകയും നിങ്ങളുടെ 10 സുഹൃത്തുക്കൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ സെക്കൻഡ് എഡീഷൻ ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന ഞങ്ങളുടെ ഒരു താല്പര്യം, ഞങ്ങളുടെ ഒരു ആഗ്രഹം 2024 ജനുവരിയിലാണ് ആരംഭിച്ചത്. ഡിസംബർ പൂർത്തിയായപ്പോൾ ഞങ്ങൾ 12 ചിത്രങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അത് ഞങ്ങളോടൊപ്പം നിന്ന കുറച്ചധികം പേരുടെ അകമഴിഞ്ഞ പിന്തുണ കൊണ്ടാണ്. അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതൊരു പ്രചോദനവും കൂടിയാണ്. ആ പ്രചോദനത്തിലാണ് ഞങ്ങളിപ്പോൾ അതിൻ്റെ സെക്കൻഡ് എഡീഷൻ 2025 ജനുവരി ഈ മാസം ആരംഭിക്കുന്നത്. നമ്മളതിൻ്റെ ആദ്യത്തെ യൂട്യൂബ് റിലീസ്, പുതിയ സിനിമയുടെ റിലീസ് ഈ വരുന്ന വ്യാഴാഴ്ച 23-ാം തീയതി വ്യാഴാഴ്ച ആശുപത്രികളുടെ വേണസ് കോളേജിലാണ്. നിങ്ങളെ ഓരോരുത്തരെയും ആ റിലീസിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. വർക്കിംഗ് ഡേ ആണ്. നമ്മൾ അവധി ദിവസമാകുമ്പോൾ നമുക്ക് നൂറ് നൂറ് കൂട്ടം പ്രശ്നങ്ങളുണ്ടെന്ന് പറയും. വർക്കിംഗ് ഡേയിൽ അങ്ങനല്ല. വൈകുന്നേരങ്ങളിൽ നിങ്ങളൊന്ന് ശ്രമിച്ചാൽ എത്താവുന്നതേ ഉള്ളൂ. കൃത്യമായും നിങ്ങൾ എൻ്റെ സുഹൃത്തുക്കൾ ഓരോരുത്തരും എത്തിച്ചേരും എന്ന പ്രതീക്ഷയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിൻ്റെ സ്നേഹം, ആദരം.